ഇങ്ങോട്ട് നോക്കൂ, ഞാൻ യൂട്യൂബിലുണ്ട് കേട്ടോ.
ആയില്ല. രസമില്ല, ഞാന് രസമുള്ള ഭാഗത്താണ്.
ഇപ്പോഴോ ഗൈസ്, ഞങ്ങൾ എന്ത് തിന്നാൻ പോവാടി? എന്തോ തിന്നാൻ പോവാ, തിന്നുമ്പോ കാണാം.
ഞാനേ അങ്ങനെ ഇരുന്നിട്ട് ഇന്നലെ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് അവിടുത്തെ ഒരു മീൽസ് ഉണ്ട് ചോറ്.
ഉം. ഉം.
ഇവിടെ ഈ ലോഡ്ജില് അറിയില്ല, ഇവിടുത്തെ ഇവിടെ രണ്ട് റൂമാ ഉള്ളത്.
ഇപ്പൊ അവിടെ താമസല്ല.
ഞാ-
അതിന്റെ ഓരോരാള് ഒരുത്തനെ കൊന്നു കഴിഞ്ഞ രണ്ടാഴ്ചയായി
ഞാനെന്താ
കൊന്നടി.
എന്നിട്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയതാ.
ഗൈസ്, ഞങ്ങൾ പോകാൻ പോകുന്നത് എത്താണ് ഇതിന്റെ പേര്?
Thirty first August.
ഓഗസ്റ്റോ? ഓഗസ്റ്റിന് മാത്രമേ വരാൻ പറ്റുള്ളൂ. തേർട്ടി വൺ കണ്ടോ?
Come on.
Come on, ഓര് വന്നിട്ടില്ലല്ലോ.
അവിടെ ഏതോ കാക്ക ഒറ്റയ്ക്ക് ആ കാക്കനോട് ഇങ്ങോട്ട് ഇരി.
പാവപ്പെട്ട കാക്ക സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, മിങ്കളാവണോ?
നമ്മളതില് പോവാ. അതേപോലെ സിംഗിൾ അല്ല.
ഹായ് ഹായ്, ആടെ നിക്കണോക്കി.
ഏതോ ആളുകൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നെന്ന് തോന്നുന്നു.
ആ കാക്കാനോട് ഇങ്ങോട്ട് ഇരിക്കാലോ.
ഇതാരാ? ഒരു ഭയങ്കര ഫോട്ടോ എടുപ്പിലായിരുന്നു.
ഇനി മതി വാങ്ങാണ്ട്.
ഒരാൾ ഫോണിൽ കളിക്കുകയായിരുന്നു.
എന്നാലും
സെറ്റായി.
ആ എന്നാൽ ഫസ്റ്റത്തെ
ക്യാക്കുകൾ പറക്കുന്നു, പിറവകൾ പറക്കുന്നു. ഉള്ളട മുടി നന്നാക്കുന്നു.
നമുക്ക് ഗുജറാത്ത് പോയിട്ട് കിട്ടാതെ നമ്മളിവിടെ മോങ്ങാടി നമ്മളൊരു യു കെ വൈബുണ്ട് ഇവിടെ ഇവിടേക്ക്.
കണ്ടാ ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട്.
ഗൈസ്, ഞങ്ങള് ഇപ്പൊ
എല്ലായിടത്തും ഫ്രെയിമില് ബിരിയാണി.
ലണ്ടൻ,
ഞങ്ങള് ഇനി അടുത്തത് എങ്ങോട്ടാണ് പ്ലാൻ?
ഇനി പിന്നെ ഒരു ഗുജറാത്ത് പോകുമ്പോ നമ്മക്ക് ഇവിടെ കൊണ്ടുപോകാൻ വരും.
സൗദി അറേബ്യ.
ഇനി പോകുമ്പോ പോകുമ്പോ പോവാ.
ആ ഓളെ ഓളെ കുട്ടീനെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ. പിന്നെ
ആന്നില്ലേ?
അത് നോളോളിച്ചോ.
ഇപ്പൊ രണ്ട് വയസ്സായി അല്ലോ.
ആരും കാണാതാലോല കിളി തരുന്നു. ഫലൂദ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എത്തണം. എന്നിട്ട് എനിക്ക് തിന്നണം.
അതെ, അതിന്ന് വെച്ച് കുറച്ച് തരുമോ?
ഏ
എനിക്കിന്റെ ഷവർമ്മന്ന് ഒരു കഷ്ണം തരാം.
നമുക്ക് ട്രേഡ് ചെയ്യാം.
അപ്പൊ ഓള് വന്നു.
ഗായ്സ്, മമ്മ നാജിദാത്ത എനിക്ക് ഗിഫ്റ്റ് തന്ന സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി. അമ്മ
ഓ
ഫുള്ളാക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഫുള്ളാക്കണോ?
ഓളൊക്കെ ഞാൻ ചൊറുക്ക് ഞാൻ തന്നെ.
ഗുജറാത്ത് പോയെടുത്ത എല്ലാവരും ചെറുക്കുണ്ടാവും.
അതന്നെ, ഇവിടെ ഇങ്ങനെ കുത്തി വെക്കാം.
എന്നാലും ഇന്ന് സ്റ്റോറി അയച്ചുതരാം.
ഞങ്ങൾക്ക്
അങ്ങനെ ഞങ്ങൾ പുളിയേക്കാണ്ട് ആ പൂ വെച്ച് കണ്ട് ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, കാണാലോ. ഞങ്ങൾ മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ കണ്ടോക്കി.
ഗൈസ്, ഇതാണ് ലൈറ്റ്. ഈ ലൈറ്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ,
ഇങ്ങോട്ട് അടുത്തേക്ക് വരും കുട്ടി.
നമ്മള് ലൈറ്റ് എന്ന് പറയുമ്പോ
ഇവിടെ നിൽക്ക്, നല്ല രസമുണ്ട്.
പിക്കെടുക്കേ, നല്ല
വീണ്ടാമതും സാധനം വൈകിയപ്പോൾ ഞങ്ങൾ വെറുതെ അതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നപ്പോൾ ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് വീണ്ടും ഒരു ഫോട്ടോ എടുത്തു. അത് ഞാനിവിടെ ഇടുന്നുണ്ട്, കണ്ടോക്കി.
അതിൻ്റെ ലൈമ് പാവപ്പെട്ട ഞാൻ ലൈമിനാട്ടോ ഓർഡർ കൊടുത്ത്. ഇതെന്തായിരുന്നു? ചിക്കു, Avocado, okay,
ഇത് അവക്കാടോ.
Avocado.
Mango. എൻ്റെ ലൈമ് കണ്ടോ, അതിന്നും കൈയിട്ട് വാരി.
ഞാനാണ് അവക്കാടോ കേട്ടോ.
നമ്മളെ സ്റ്റൈലാണത്.
ഞാനാണ് അവക്കാടോ.
അതെ അതെ, അത് രസമില്ലേ, അതുകൊണ്ട് എന്തായി കൊടുത്തു.
അവക്കാടോ ഞാനാണ് ഓർഡർ ചെയ്തത്.
ഇത് രസമില്ലെങ്കിൽ എനിക്ക് കാരണം അപ്പൊ ഇത് പോയി കുടിച്ചട്ടെ.
കണക്കിപ്പ അയച്ചുതരാം. എന്നിട്ട് ഈ ഞാൻ അവിടെ എത്തുമ്പോത്തിന് ലേശം ഭംഗി.
അതിപ്പോ കയ്യോ ഓലെ ഓളെ ഫലൂദ ഗൈസ്, എനിക്ക് ഫലൂദ പറഞ്ഞാ മതിയായിരുന്നു.
ആ, നിങ്ങൾ ഞാൻ അവിടെ പോയി പറഞ്ഞോളൂ.
എടീ സെറ്റ് സാധനം.
ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഇവിടുത്തെ ഭയങ്കര കോമഡി കാരണം അന്ന് ഇവിടെ നിന്നപ്പോ അങ്ങനെ ഇനി
ആ ശരിക്കും
എല്ലാവർക്കും കൂടി ഒരു
ഞാന് മൂഞ്ചി ഗൈസ്. ഗൈസ് എന്തോ കുടുങ്ങി സ്ട്രോന്റെ ഉള്ളില്, തൊലിയാ തോന്നണേ. അപ്പൊ അത് കഴിഞ്ഞു, ഞങ്ങള് ഫിനിഷ് ചെയ്തു.
എന്തിനോ
ഗൈസ് ഓല് പോയി, ഇനി ഞങ്ങള് പോട്ടെ. ഇതേനു ഇതിന്റെ ഉള്ളില്, ഇത് ഇതിന്റെ ഉള്ളില് വേറൊരു ഉള്ളിലുണ്ട്. വാശ അവിടെയാണ്, വാശ കണ്ടാ മതി. ഹലോ, കുട്ടീനെ കൊണ്ട് ഒരാള് നിക്കുന്നു. പാവം പാവം പിടിച്ചോള്.
ചിന്തി കുന്തു ആപ്പി.
അങ്ങനെ ഞങ്ങള് വീട്ടിൽ കയറി. ടാറ്റ കൊടുക്ക്.